ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾ സങ്കീർത്തന പുസ്തകം മൂന്നാം അധ്യായമാണ് വായിച്ചു കേൾക്കുന്നത്. ഒന്നും രണ്ടും അധ്യായങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടതാണല്ലോ. ഇന്ന് മൂന്നാം അധ്യായം നമുക്ക് കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാർക്കുമോർ. യഹോവേ, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു! എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ, എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരമായിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. യഹോവേ, എഴുന്നേൽക്കണമേ, എന്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. നീ എന്റെ ശത്രുക്കളെയൊക്കെയും ചെകിട്ടത്തടിച്ചു, നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്തു കളഞ്ഞു. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു, നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. പ്രിയ ദൈവജനമേ, സങ്കീർത്തന പുസ്തകം മൂന്നാം അധ്യായമാണ് നാം വായിച്ചു കേട്ടത്. ഇതിലെ അഞ്ചാം വാക്യം നമുക്ക് ഒന്നുകൂടി കേൾക്കാം. മൂന്നാം അധ്യായത്തിലെ അഞ്ചാം വാക്യം: ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. ഒരിക്കൽ കൂടി കേൾക്കാം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. ഈ വചനം നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് ധ്യാനിക്കുകയാണെങ്കിൽ, വേലകളെല്ലാം തീർത്തിട്ട് രാത്രിയിൽ നാം ഉറങ്ങാനായിട്ട് പോകുമ്പോൾ നാളത്തേക്ക് പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ് നാം ഉറങ്ങാനായിട്ട് പോകുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് വലിയ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ വിശ്വാസമുണ്ട്, നാളെ നാം ഉണരും എന്ന്. അതുകൊണ്ടാണല്ലോ നാളത്തേക്കുള്ളത് നാം പ്ലാൻ ചെയ്യുന്നത് എന്ന് കരുതി നാളത്തേക്കൊന്നും പ്ലാൻ ചെയ്യണ്ട എന്നല്ല. അങ്ങനെ ആരും വിചാരിക്കരുത്. രാവിലെ പ്ലാൻ ചെയ്യാം, രാത്രി ഞാൻ മരിച്ചാലോ എന്ന് ചിന്തിക്കുന്നതിലല്ല. ഇന്നത്തെ ദിവസം എനിക്ക് അനുഗ്രഹമായതിന് നന്ദി, നാളെ ഉണരാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ഉണരുമ്പോൾ നന്ദി പറയുകയും കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് നന്ദി പറഞ്ഞ് അഞ്ചു മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുകയും ചെയ്യുക. രാവിലെയും വൈകിട്ടും ഇപ്രകാരം ചെയ്യുന്നത് വഴി നമ്മുടെ ഭവനത്തിലേക്ക് നിരവധിയായ അനുഗ്രഹങ്ങൾ കടന്നു വരും. അത് നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനും അനുഭവിക്കാനുമായിട്ട് പറ്റും. പതിയെ പതിയെ അനുഗ്രഹങ്ങൾ നമ്മളെ തേടി വരുന്നത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അതുപോലെ മനോഹരമായ അനുഗ്രഹങ്ങളായിരിക്കും നമ്മളെ തേടി വരുന്നത്. നമ്മുടെ സമീപത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഭവനത്തെ നമ്മൾ ആത്മാർത്ഥമായിട്ട് കുറ്റം പറയാതെ ഒന്ന് നിരീക്ഷിച്ചു നോക്കിയാൽ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്യുന്നൊരു ഭവനത്തിലേക്ക് നമ്മളൊന്ന് നോക്കി നോക്കിയേ, അവരനുഭവിക്കുന്ന സമാധാനവും അനുഗ്രഹവും നമുക്ക് കാണാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് നിരീക്ഷിച്ചാൽ മതി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കുക. അതുവഴി ഒരാളെങ്കിലും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന, കൗൺസിലിംഗ് ആവശ്യമുള്ളവർ വിളിക്കുക. വീണ്ടും നാളെ കാണുന്നതുവരെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.